മുനമ്പം ജുഡീഷ്യൽ കമ്മിഷന്റെ മൂന്നാമത് സിറ്റിംഗ് നാളെ നടക്കും. വഖഫ് ബോർഡ് ഉൾപ്പെടെ എല്ലാവരുടെയും വാദങ്ങൾ കേൾക്കും. കൂടുതൽ പരാതികൾ വന്നില്ലെങ്കിൽ സിറ്റിംഗ് അവസാനിപ്പിക്കാനാണ് കമ്മീഷന്റെ നീക്കം. സുധീഷ് ഗോപാൽ ചേരുന്നു. സുധീഷ്, കൂടുതൽ വിവരങ്ങൾ. സുധീഷിലേക്ക് എത്താം. മുനമ്പം ജുഡീഷ്യൽ കമ്മിഷന്റെ മൂന്നാമത് സിറ്റിംഗ് നാളെ നടക്കും. വഖഫ് ബോർഡ് ഉൾപ്പെടെ എല്ലാവരുടെയും വാദങ്ങൾ കേൾക്കും. കൂടുതൽ പരാതികൾ വന്നില്ലെങ്കിൽ സിറ്റിംഗ് അവസാനിപ്പിക്കാനാണ് കമ്മീഷൻ നീക്കം. രാമചന്ദ്രൻ നായരുടെ അധ്യക്ഷതയിൽ നേരത്തെ നടന്ന രണ്ട് സീറ്റിംഗിലും വിശദമായ വാദങ്ങൾ തന്നെയാണ് കേട്ടത്. മുനമ്പം ജനതയുടെ ആവലാതികൾ അദ്ദേഹം ഒരു ദിവസം മുഴുവൻ കേട്ടിരുന്നു. ഇന്ന് നാളെ നടക്കുന്ന മൂന്നാമത് സിറ്റിംഗിൽ വഖഫ് ബോർഡ് ഉൾപ്പെടെയുള്ള എല്ലാവരുടെയും വാദങ്ങൾ കേൾക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. സുധീഷ് ഗോപാൽ ചേരുന്നു. സുധീഷ്, വിവരങ്ങൾ.
വീണ, നാളെ മുനമ്പത്തെ മൂന്നാമത്തെ സിറ്റിംഗ് മുനമ്പം വിഷയവുമായി ബന്ധപ്പെട്ടുള്ള ജുഡീഷ്യൽ കമ്മീഷന് നടക്കുന്നത്. ഇതോടുകൂടി സിറ്റിംഗ് അവസാനിപ്പിക്കാൻ ഈ പരാതികളെല്ലാം കേട്ട് അത് സംബന്ധിച്ച ഒരു തെളിവുകളെല്ലാം ഫെബ്രുവരി അവസാനത്തോടു കൂടി സംബന്ധിച്ച പ്രതീക്ഷയിലാണ് നാളത്തെ സമരം അവിടുത്തെ സമര.
സമിതി, വഖഫ് ബോർഡ്, അതോടൊപ്പം തന്നെ ഫറൂഖ് കോളേജ്, ജമായത്ത് ഇസ്ലാം തുടങ്ങിയ സംഘടനകളും ഇതിൽ ഇതുമായി ബന്ധപ്പെട്ട് നാളെ സിറ്റിങ്ങിന് എത്തും. ഇത് ജുഡീഷ്യൽ കമ്മീഷന് മുമ്പിൽ അവരുടെ വാദങ്ങൾ ഉന്നയിക്കും എന്നതാണ് അറിയുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനമായും മുനമ്പം ജനത അവരുടേതാ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ ഒരു ആധാരമാണ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഈ ആധാരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാവും മറുഭാഗവും ചിലത് ഉന്നയിക്കുക. ഇത് സംബന്ധിച്ച തർക്കങ്ങൾക്ക് തർക്കങ്ങളുടെ അടിസ്ഥാനത്തിലാവും ഇത് ഏത് രീതിയിലാണ് ഈ ഭൂമിയുടെ അവകാശം നിശ്ചയിക്കേണ്ടതെന്ന ഒരു തീരുമാനത്തിലേക്ക് ജുഡീഷ്യൽ കമ്മീഷൻ എത്തുക. ജുഡീഷ്യൽ കമ്മീഷൻ ഇതുവരെയും ശേഖരിച്ച വിവരങ്ങളുടെ എല്ലാം അടിസ്ഥാനത്തിൽ തന്നെ വലിയ പ്രതീക്ഷ മുനമ്പം ജനതയ്ക്ക് നൽകുന്നതാണ്. കാരണം ഇതുവരെയും കൃത്യമായ സൂചനകൾ ഇല്ലെങ്കിൽ തെളിവുകൾ ഈ മുനമ്പം ഭൂമി വഖഫ് അല്ല എന്നത് സംബന്ധിച്ച് നൽകാൻ കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ് മുനമ്പം ജനതയുടെ പ്രതീക്ഷ. എന്നാൽ ഏറ്റവും പ്രധാനമായും ഇതുമായി ബന്ധപ്പെട്ട് വഖഫ് സംരക്ഷണ സമിതി അടക്കം പറയുന്നത് ഇത് ഒരു മുസ്ലിം വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ നൽകിയതാണ്. ആ നിഷ്കളങ്കമായ വിശ്വാസത്തെ സംരക്ഷിക്കണം. അവിടെ പ്രവർത്തിക്കുന്നത് ബിയർ പാർലറുകൾ അടക്കം പ്രവർത്തിക്കുന്നുണ്ട് ഈ വഖഫ് ഭൂമിയിൽ, അത് അംഗീകരിക്കാനാവില്ല എന്നതടക്കമുള്ള വാദമുഖങ്ങളാണ് അവർ ഉന്നയിക്കുന്നത്. എന്നാൽ ഇത് വഖഫ് ചെയ്യാൻ അധികാരമുള്ള ഭൂമി ആയിരുന്നില്ല എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത്. അതിലുപരി ഇത് തീറാധാരമായി വാങ്ങി പോക്കുവരവ് ചെയ്ത് പേരിൽ കൂട്ടി എല്ലാ റവന്യൂ അവകാശങ്ങളോടും കൂടി മുപ്പത് വർഷത്തിലധികമായി കഴിഞ്ഞു വന്നിരുന്നവർക്ക് അത്തരത്തിലുള്ള ഭൂമിക്കുള്ള അവകാശം നിശ്ചയിക്കുന്ന സിവിൽ നിയമത്തിന് മുകളിലേക്ക് വഖഫ് നിയമം വരുന്നു എന്ന് തന്നെയാണ് ഏറ്റവും അപകടകരമായി ചൂണ്ടിക്കാണിക്കുന്നതും. ഈ വിഷയത്തിലെല്ലാം തന്നെ നാളത്തോടുകൂടി ഈ സിറ്റിംഗിലൂടെ കൂടി എല്ലാവർക്കും പറയാനുള്ള വിവരങ്ങൾ കേട്ട ശേഷം എത്രയും വേഗം ഇത് സംബന്ധിച്ച റിപ്പോർട്ട് സർക്കാരിലേക്ക് നൽകുക. ആ സർക്കാരിലേക്ക് നൽകുമ്പോൾ സർക്കാർ അത് ഏത് രീതിയിൽ പരിഗണിക്കുമെന്നുള്ളതും വഖഫ് ട്രിബ്യൂണൽ അതിന് എത്രത്തോളം പ്രാധാന്യം കൊടുക്കും എന്നതുമാണ് ഇതിൽ നിർണായകമാകാൻ സാധ്യതയുള്ളതും. വീണ.
ഓക്കെ, ശരി സുധീഷ്.
ശരി, സുധീഷ് ഗോപാലാണ് വിവരങ്ങൾ നൽകിയത്.